സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതില്
ഓഡിറ്റ് റിപ്പോർട്ട് ഒരു ഓഡിറ്റ് റിപ്പോർട്ടായിട്ട് കണക്കാക്കുന്നില്ല എന്ന് ഇപ്പം ഇന്നത്തെ പത്രക്കുറിപ്പ് വായിച്ചു നോക്ക്.
അല്ല, ദേവസ്വം ബോർഡ് ഓഡിറ്റ് റിപ്പോർട്ടാണ് സമ്മതിക്കുന്നത് പത്രക്കുറിപ്പില്.
അപ്പോൾ അതെ, അതാ പറഞ്ഞത്. അതെന്താന്നുള്ളത് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് പരിഹരിക്കപ്പെടേണ്ടുന്ന ഒരുപാട് പ്രശ്നം അവർ പറഞ്ഞിട്ടുണ്ട് ഇന്ന്. അതെന്താ പറയാതെ?
അല്ലെ, നന്ദഗോപൻ ഭജൻസിന്റെ
നിങ്ങൾ പറഞ്ഞ ഒരു ലക്ഷം റുപ്യ പിണറായി വിജയനെ കട്ടിലിന് വേണ്ടി ഉപയോഗിച്ചെന്നല്ലേ?
അല്ല, ഈ നന്ദഗോപൻ ഭജൻസിന്റെ വിഷയം അവരതിനെ
ഇമാതിരി കളവ് കളവ് എന്ത് കളവും പറയാൻ യാതൊരു മടിയില്ലാതെ കുറേ മാധ്യമ ശൃംഖലകളുണ്ട് ഇവിടെ. 1 ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ വെറുതെ പറയണ്ട. 1 ലക്ഷം ഉറുപ്പ്യ പിണറായി വിജയൻ്റെ കട്ടിലിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുന്നത് ഇപ്പോൾ പത്രക്കുറിപ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെന്താ അത് തിരുത്താതെ?
അല്ല, മാഷ് പറഞ്ഞത് ഓഡിറ്റ് റിപ്പോർട്ട് അല്ല എന്നാണ്. അപ്പൊ ഓഡിറ്റ് റിപ്പോർട്ടാണ് സമ്മതിക്കുന്നത്.
ഞാൻ പറയുന്നത് കേൾക്ക്, നിങ്ങൾ തിരുത്താതെ എന്താ? അത് റിപ്പോർട്ട് പൂർണ്ണമാവണമെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് മുഴുവൻ കാര്യം ചെയ്യണ്ടേ? അത് ചെയ്തില്ല അവരെന്നെ പറയില്ലേ? അതിൻ്റെ വൗച്ചർ പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല. ഏത് ടീമാണ് കലാപരി അവതരിപ്പിച്ചത്, ഏത് ടീമാണ് കലാപരി റദ്ദ് ചെയ്തത് എന്നുൾപ്പെടെ പറയാൻ പറ്റിയിട്ടില്ല. എന്നിട്ടാണ് പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമെന്ന് പറയുന്നത്. ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമല്ല, അതാ പറഞ്ഞത്.
പക്ഷെ അപ്പൊ കോടതിയിൽ കൊടുക്കുമ്പോൾ അതെല്ലാം ഒരു കൃത്യമായി പൂർണ്ണതയോട്.
അതെല്ലാം കൊടുക്കേണ്ടിയാണ്, കൃത്യമായി കൊടുക്കേണ്ടിയാണ്, കൊടുത്തില്ല.
അപ്പൊ ദേവസ്വത്തിന്റെ ഭാഗത്തുള്ള വീഴ്ച മാത്രമേ
ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ?
ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ട് കേട്ടിട്ടില്ല ദേവസ്വം ബോർഡിനാ.
അല്ല പക്ഷേ
ദേവസ്വം ബോർഡിൻ്റെ മുമ്പിൽ ആ കാര്യങ്ങൾ വന്നില്ല എന്നല്ലേ അവരിപ്പം ഇന്നിപ്പം കൃത്യമായി പറഞ്ഞത്. ദേവസ്വം ബോർഡിന് പരിശോധിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് അവരുടെ മുമ്പിൽ വന്നില്ല. അവർക്ക് ഇതൊന്നും സംബന്ധിച്ച് കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായിട്ട് 3 കോടിയോളം റുപ്യ അവർ കിട്ടിയിട്ടുണ്ട്, അത് കിട്ടിയില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ശരിയായ റിപ്പോർട്ടല്ല. പൂർണ്ണ റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ നമുക്കതിനെപ്പറ്റി പ്രതികരിക്കാം.
പക്ഷേ കണക്ക്
ഇല്ലില്ല, അതിന് വേറെ പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
മാഷ് പറയുന്നത് കേട്ടില്ലേനാ?
കാരണം അത് റിപ്പോർട്ട് അപാകത നിറഞ്ഞ തികച്ചും തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ളതാണ്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പിണറായി വിജയന് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ലോഡ്ജിൽ അന്ന് മറ്റേ അവരെ ഗസ്റ്റ് ഹൗസിൽ 1 ലക്ഷം ഉറുപ്പ്യയുടെ മറ്റേ കട്ടിൽ വാങ്ങിയിരുന്നു. അതിപ്പോൾ എപ്പോൾ വാങ്ങിയ കട്ടിലിനെ പറ്റിയാണ് വന്നിട്ടുള്ളതെന്ന് ഇപ്പോൾ പറഞ്ഞല്ലോ. പിന്നെ പൈസ കൊടുത്ത പരിപാടി അവതരിപ്പിച്ചവരുടെ പേര് വേറെ, പൈസ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പേര് വേറെ. അതൊക്കെ തെറ്റായ വാർത്തകളാണെന്ന് പൂർണ്ണമായിട്ട് വന്നല്ലോ പുറത്ത്. അതെല്ലാം കൂടി വരട്ടെ, വന്നിട്ട് അപ്പം നമുക്ക് നോക്കാം. വന്നിട്ട് എന്തെങ്കിലും പരാതി, എവിടെയെങ്കിലും പരാതിയോ അല്ലെങ്കിൽ പെശകോ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തട്ടെ, തിരുത്തി വരും കേട്ടോ. അതിൽ ബേജാറാവണ്ട, വേഗം വരും.